നമസ്കാരം. പാലക്കാട്ടുകാരുടെ പ്രിയപ്പെട്ട Shafi Parambil ഇനി വടകരക്കാരുടേതാണ്. പാലക്കാട്ട് നിന്നും ഷാഫിക്ക് വിട നൽകിയ ആളുകളുടെ കണ്ണുനീർ നമ്മൾ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണ്. പാലക്കാടിന്റെ നഷ്ടം വടകരയുടെ നേട്ടമായി മാറുന്നു. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി വരെയായി ചിത്രീകരിക്കപ്പെടുന്ന Shafi Parambil പാർലമെന്റിൽ തിളങ്ങിയേക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഷാഫി മനസ്സില്ല മനസ്സോടെയാണ് പാലക്കാട് വിട്ടത്. ഒന്ന്, ഷാഫിയുടെ സ്വന്തം തട്ടകമായിരുന്നു. രണ്ട്, ഷാഫിക്ക് ഇവിടെ ഒരു മന്ത്രി പോലും ആകാനുള്ള സാധ്യത നിലനിൽക്കുമ്പോഴാണ് MP ആയി പോകുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി വിജയിച്ചാൽ UDF ആണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ ഉറപ്പായും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി മന്ത്രിയാവേണ്ട ആളാണ് ഷാഫി. കാരണം ഷാഫി തുടർച്ചയായി അവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. 3 തവണ വിജയിച്ചു, 4-ാം തവണയായിരുന്നു അടുത്ത തവണ അവിടെ വിജയിക്കേണ്ടത്. പക്ഷെ ഷാഫിയുടെ വിധി മറിച്ചായിരുന്നു. ഷാഫി MP ആയി ഡൽഹിയിലേക്ക് പോയിരിക്കുന്നു. ഇനി ആരായിരിക്കും പാലക്കാട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരിക? ചർച്ച ചൂടുപിടിക്കുകയാണ്. പാലക്കാട് വളരെ സൂക്ഷ്മതയോടെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ CPM ചിത്രത്തിലേയില്ല. അവിടെ BJPയും കോൺഗ്രസും നേർക്കുനേറാണ് മത്സരം. പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഭരണം BJPക്കാണ്. BJPക്ക് ഏറ്റവും അധികം അടിത്തറയുള്ള മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. വലിയ തോതിൽ ഹിന്ദു വോട്ട് അവിടെയുണ്ട്. ആ ഹിന്ദു വോട്ടും മുസ്ലിം വോട്ടും ഒരുമിപ്പിച്ചാണ് Shafi Parambil വിജയിച്ചിരുന്നത്. പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ പോലും ഷാഫി പറമ്പിലിന്റെ സ്വാധീനമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഷാഫി അവിടെ കരുത്തനായ ഇ ശ്രീധരനോട് കഷ്ടിച്ച് ജയിച്ചു പോയത്. അത്തരമൊരു സ്ഥലത്ത് ഷാഫി ഇല്ലാതെ വന്നാൽ BJP ജയിക്കില്ലേ? സ്വാഭാവികമായ ചോദ്യമാണ്. കഴിഞ്ഞ തവണ ഇത്ര കരുത്തനായിട്ട് കൂടി 4000-മോ 5000-മോ വോട്ടിന് മാത്രമാണ് BJPയോട് ഷാഫി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ BJP അനുകൂല സാഹചര്യത്തിൽ പാലക്കാട് BJP പിടിച്ചെടുക്കില്ലേ? അതാണ് കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരത്തിൽ തങ്ങൾക്ക് ഒരു റോളുമില്ല എന്ന് കരുതി മാറി നിൽക്കുകയാണ് CPM. CPMന് പറയാം, തൃശ്ശൂരിലെ പോലെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, കോൺഗ്രസ്സാണ് വോട്ട് നഷ്ടപ്പെടുത്തിയതെന്ന്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് BJPയെ ഫലപ്രദമായി ചെറുത്തു നിർത്തുന്ന പാർട്ടി തങ്ങളുടേതാണ് സ്ഥാപിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് മത്സരിക്കാൻ പോകുന്നത് ആരായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപാട് പേരുകൾ മുമ്പോട്ട് വെച്ചു. പാലക്കാട് മത്സരിക്കാൻ ഏറ്റവും യോഗ്യൻ തൃത്താലയിൽ മത്സരിച്ച് നിർഭാഗ്യം കൊണ്ട് തോറ്റുപോയ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ VT ബൽറാമാണ്. VT Balram MB രാജേഷിനോട് തലനാരിഴയ്ക്ക് കഴിഞ്ഞ തവണ തോറ്റുപോയി. അതുകൊണ്ട് തന്നെ VT Balram Palakkad മത്സരിക്കണമെന്ന പൊതുവികാരം അവിടെ ശക്തമാണ്. പക്ഷേ VTക്ക് പേടിയാണ്. കാരണം VTക്ക് അറിയാം ഹിന്ദു വോട്ടുകൾ VTക്ക് കിട്ടില്ല എന്ന്. ഷാഫി പറമ്പിലിന് കിട്ടിയിരുന്ന ഹിന്ദു വോട്ടുകൾ VTക്ക് കിട്ടില്ല. കാരണം VT Hamas രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. സംഘവിരുദ്ധതയുടെ പേര് പറഞ്ഞ് ഹിന്ദു വിരുദ്ധത പലപ്പോഴും തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രചരിപ്പിക്കുന്ന ആളാണ്. ഇത് വ്യക്തമായി VTക്ക് അറിയാം. ഹിന്ദു വോട്ട് തനിക്ക് കിട്ടില്ല, ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ട് മാത്രം പാലക്കാട് ജയിക്കാൻ കഴിയില്ല, ക്രൈസ്തവ വോട്ടുകൾ 2% താഴെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ VT മറ്റൊരു പരാജയത്തിന് തയ്യാറല്ല.
തന്നെ മത്സരിപ്പിക്കരുതേ എന്ന് കാല് പിടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. VT മത്സരിക്കട്ടെ എന്നൊരു നിലപാട് പലയിടത്തുമുണ്ടായി. പക്ഷെ പാടില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് VT പലരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷാഫിയുടെ മനസ്സ് തീരുമാനിക്കട്ടെ എന്നാണ് VTയുടെ നിലപാട്. ആരായിരിക്കും ഷാഫിയുടെ മനസ്സിലുള്ളത്? സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരിക്കുമെന്ന് തീർച്ചയാണ്. ആ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കാരണം പാലക്കാട് ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ അവിടെ കൊണ്ട് നിർത്തിയാൽ ഷാഫിക്ക് ബദലാവില്ല. ഷാഫിക്ക് ബദലാവണമെങ്കിൽ ഷാഫിയുടെ അതേ സ്റ്റേച്ചറുള്ള ഒരു നേതാവ് വേണം. അത് ഹിന്ദു നേതാവാകണം, ഹിന്ദു മനസ്സിൽ കൂടി സ്വീകാര്യതയുള്ള നേതാവാകണം. അതേസമയം ഷാഫിയെ പോലെ ന്യൂനപക്ഷ വോട്ടുകളും സ്വീകരിക്കാൻ കഴിയുന്ന ആളാവണം. അങ്ങനെ ഒരാൾ മാത്രമേ കോൺഗ്രസിന് മുമ്പിൽ ഇപ്പോഴുള്ളൂ. അത് അടൂരുകാരൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഷാഫിയുടെ പിൻഗാമിയായി ആ പദവിയിലെത്തി ഷാഫിയുടെ അനുഗ്രഹാശിസുകളോടെ. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ മനസ്സിലുള്ളതും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഷാഫി പാലക്കാട് വിടാൻ മടിച്ചതുപോലെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട വിടാനും മടിച്ചെന്ന് വരാം. രാഹുൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. രാഹുലിൻ്റെ ബന്ധങ്ങളെല്ലാം പത്തനംതിട്ടയാണ്. രാഹുലിൻ്റെ വീട് പത്തനംതിട്ടയാണ്. രാഹുലിൻ്റെ എല്ലാ അടുപ്പക്കാരും പത്തനംതിട്ടയാണ്. അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സുഖം പാലക്കാട്ടെ തട്ടകം മാറ്റിയാൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് രാഹുലിന് ഒരു ആശങ്കയുണ്ട്, സ്വീകരിക്കണോ വേണ്ടയോ എന്ന്. പക്ഷേ ഷാഫിയുടെ അവസ്ഥയിലാണ് രാഹുലും. ഷാഫിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല വടകരയിൽ മത്സരിക്കാൻ. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ആ സീറ്റ് പിടിക്കാൻ വേണ്ടി നിയോഗിച്ചു. അതേ അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും. താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മത്സരിച്ചേ മതിയാവൂ, മറ്റൊരു സ്ഥാനാർത്ഥി ഇറക്കി പാലക്കാട് പിടിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ടേക്ക് മാറേണ്ടി വരും. രാഹുൽ ഇറങ്ങിയാൽ മാത്രമേ പാലക്കാട് കിട്ടൂ എന്ന സാഹചര്യമാണെങ്കിൽ നോ പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുകയുമില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പാലക്കാട് സ്ഥാനാർത്ഥിയായി ഏതാണ്ട് രാഹുലിനെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും പാലക്കാട് പിടിക്കാൻ ഇറങ്ങുക. VT ബലറാമിന് ഭയമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ ചലഞ്ച്, ആ വെല്ലുവിളി ഏറ്റെടുത്തേ മതിയാവൂ. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ മത്സരിച്ച് വീണ ജോർജിനെ തോൽപ്പിക്കാമെന്ന ആത്മവിശ്വാസമുണ്ട്. അത് വളരെ സത്യമായ കാര്യമാണ്. രാഹുലിന് പറ്റിയ മണ്ഡലം ആറന്മുളയാണ്. ആറന്മുളയിൽ രാഹുൽ മത്സരിച്ചാൽ കണ്ണുമടച്ചു ജയിക്കും, ഒരു സംശയവും വേണ്ട. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വരുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. വീണ ജോർജിനെ തോൽപ്പിച്ച് ആറന്മുള പിടിച്ച് ചരിത്രമിടാനുള്ള ആഗ്രഹം വേണ്ടെന്ന് വെച്ച് പാലക്കാട്ടേക്ക് പോവേണ്ടി വരും. രാഹുൽ തന്നെയാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും വൈകും, കാരണം തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്. എന്നാൽ ഏറെ വൈകാതെ തന്നെ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രാഹുലിനെ പാലക്കാട്ടേക്ക് മാറ്റണം എന്ന നിർദ്ദേശം KPCC മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് തന്റെ തട്ടകം മാറ്റിയെന്ന് വരാം. രാഹുൽ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനില്ല.
അതുകൊണ്ട് രാഹുലിന് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പാലക്കാട് മത്സരിക്കേണ്ടി വരും. മത്സരിച്ചാൽ വിജയം ഉറപ്പാണ് എന്നാണ് കോൺഗ്രസ്സുകാർ കരുതുന്നത്. ആ ആത്മവിശ്വാസമാണ് രാഹുലിന്റെ പേര് മുമ്പോട്ട് വയ്ക്കുന്നതിന് കാരണം. മാത്രമല്ല, രാഹുലാണെങ്കിൽ വിമതശല്യവും ഉണ്ടാവില്ല എന്ന് കരുതപ്പെടുന്നു. പക്ഷേ ആറന്മുള പിടിക്കാൻ കോൺഗ്രസിന് പകരം ആരെ കൊണ്ടുവരാൻ കഴിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്.